പതിവ് പോലെ തന്നെ ഇന്ന് ഡ്യൂട്ടിക്ക് ഇറങ്ങുകയാണ്. ഇന്ന് സംക്രാന്തി സ്പെഷ്യൽ ഓഫറുണ്ട്. പവർ ബാങ്കൊക്കെ ചാർജ് ആയിട്ടുണ്ട്, അതൊക്കെ എടുത്ത് ഇറങ്ങുകയാണ്. ബാഗൊക്കെ പൊടി തട്ടി റെഡിയാക്കിയിട്ട് ജാക്കറ്റൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഫുഡൊക്കെ എടുത്ത് വെച്ചു. നേരെ സോണിലേക്ക് വിടണം. ഇവിടുന്ന് പതിനാല് കിലോമീറ്റർ ഉണ്ട്. ഇനി സോണിലേക്ക് എത്തിയിട്ട് ബാക്കി വിശേഷങ്ങൾ. ഇന്ന് നമുക്ക് സർജും കാര്യങ്ങളൊക്കെ ഉണ്ട്, പക്ഷെ അത് ഏഴ് മണിക്ക് ശേഷമാണ്. ഏഴ് മണിക്ക് ശേഷം ഓരോ ഓർഡറിനും പത്ത് രൂപ വെച്ചാണ്. നേരെ സോണിലേക്ക് എത്തിയിട്ടുണ്ട്. എന്നിട്ട് നേരെ ഡ്യൂട്ടി ഓൺ ചെയ്തിട്ട് ഇനി ഓർഡറിന് വേണ്ടി വെയിറ്റിംഗ് ആണ്. ഏരിയയിലേക്ക് എത്തിയിട്ടുണ്ട്. ഓർഡറിന് വെയിറ്റ് ചെയ്യാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ പത്തര മണിയായി. ഇനി ഒരു ഒന്നര മണിക്കൂറെങ്കിലും നമ്മൾ ഇരുത്താൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇന്നത്തെ തംബ്നെയിലിൽ കണ്ടതുപോലെ കസ്റ്റമർ എക്സ്പീരിയൻസ് ചെയ്യണമെങ്കിൽ ഇനി ഒന്നര മണിക്കൂർ കൂടി വെയിറ്റ് ചെയ്യേണ്ടി വരും തോന്നുന്നു. വെയിറ്റിംഗ് ആണ്. ഇവിടെയാണ് നമ്മൾ, ഞാൻ ഇരിക്കുന്ന സ്ഥലം ഇവിടെയാണ്.
ഞാൻ ഡീസന്റ് അല്ലെന്ന് പറയില്ല, സത്യം.
ഫസ്റ്റത്തെ ഓർഡർ വന്നിട്ടുണ്ട് റോയൽ ബിരിയാണിന്ന് ഗിർഗുറേക്ക്. ഇനി ഹോട്ടലിൽ പോയിട്ട് ഫുഡ് പിക്ക്. അങ്ങനെ കസ്റ്റമർ ലൊക്കേഷനിൽ എത്തിയിട്ടുണ്ട്. കസ്റ്റമർക്കിന് ഫുഡ് ഡെലിവറി കൊടുക്കണം. Thank you sir. അങ്ങനെ ഫുഡ് ഡെലിവറി ആയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് കസ്റ്റമറിൻ്റെ അടുത്ത് ഫുഡ് കൊടുത്തു കഴിഞ്ഞാൽ thanks പറയുക. പിന്നെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന ആരും ഒന്ന് പരിഗണിക്കുക.